Hi friends, welcome to Crisil. IPL 2025-ലെ ആവേശകരമായ ഒരു മത്സരത്തിൽ rajasthanroyals 6 റൺസിന് ചെന്നൈ സൂപ്പർ കിങ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും ഈ ഒരു ടൂർണമെന്റിൽ ടോട്ടൽ 3 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ട് ടീമുകളും രണ്ട് മത്സരം പരാജയപ്പെട്ടപ്പോൾ ഓരോ മത്സരം അവർക്ക് ജയിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഈ ഒരു മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ടോസ് ജയിച്ച ചെന്നൈയുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദ് അദ്ദേഹം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും ഈ ഒരു ഗുവാഹട്ടിയിലെ ഒരു പിച്ച് കണ്ടീഷൻസെല്ലാം വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു പാർ സ്കോർ എന്ന് പറയുന്ന ഒരു 180 അല്ലെങ്കിൽ 190 എന്ന് പറയുന്ന ഒരു സ്കോറാണ്. 200 210 എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരു പിച്ചിൽ നേടുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ആ ടോസ് ജയിച്ച് ബൗൾ ചെയ്യാൻ എടുത്ത തീരുമാനത്തെ ന്യായീകരിക്കുന്ന വിധത്തിൽ ആദ്യ ഓവറിൽ തന്നെ യശസ്വി ജയ്സ്വാളിന്റെ വിക്കറ്റ് നേടാനായിട്ട് ഖലീൽ അഹമ്മദിന് സാധിക്കുകയും ചെയ്തു. ആദ്യ ഓവറിൽ തന്നെ യശസ്വി ജയ്സ്വാൾ ഔട്ടാവുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം വൺ ഡൗൺ ആയിട്ട് ബാറ്റ് ചെയ്യാൻ വന്ന നിതീഷ് റാണ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹത്തിന് മികച്ച പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഒപ്പം അവരുടെ മറ്റൊരു ഓപ്പണറായിട്ടുള്ള സഞ്ജു സാംസനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. 6 ഓവർ പിന്നിടുമ്പോൾ, അതായത് ആദ്യ പവർ പ്ലേ പിന്നിടുന്ന സമയത്ത് 79 റൺസിന് ഒരു വിക്കറ്റ് എന്ന് പറയുന്ന ഒരു മികച്ച സ്കോറിലേക്ക് എത്താനായിട്ട് രാജസ്ഥാൻ റോയൽസിന് സാധിക്കുകയും ചെയ്തു. നമ്മളെപ്പോഴും പറയുന്നത് പോലെ പവർ പ്ലേയിൽ മാക്സിമം റൺസ് അടിക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള വിക്കറ്റുകളിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നല്ല രീതിയിൽ നടത്തിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബൗളിംഗിലെ ആ വീക്ക്നെസ്സുകളെല്ലാം തന്നെ തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു നിതീഷ് റാണയുടേത്. അദ്ദേഹത്തിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ഇന്നിങ്സ് ആയിരുന്നു എന്ന് പറയാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം 36 ബോളുകളിൽ 5 സിക്സറുകളുടെ സഹായത്തോടു കൂടി 81 റൺസാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. രവിചന്ദ്രൻ അശ്വിന്റെ ആദ്യ ഓവറിൽ തന്നെ 19 റൺസാണ് അദ്ദേഹം നേടിയത്. ഏതായാലും മത്സരത്തിലെ ആ ആദ്യ പവർ പ്ലേയിൽ തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്രകടനമാണ് അവർ മത്സരത്തിലേക്ക് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നാണ് ഞാൻ കരുതുന്നത്. നിതീഷ് റാണ അല്ലാതെ മറ്റുള്ള ബാറ്റർമാരെ എല്ലാവരെയും നോക്കിക്കഴിഞ്ഞാൽ ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും അവരുടെ നിലയിൽ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. സഞ്ജു സാംസൺ ഒരു 20 റൺസ് നേടി പുറത്തായി. അതുപോലെ തന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള റിയാൻ പരാഗ് ഒരു 37 റൺസ് നേടി. അദ്ദേഹം ഒരു നല്ല ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം പുറത്തായത്. പിന്നെ ഏറ്റവും അവസാന ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഷിമ്രൻ ഹെറ്റ്മെയർ നേടിയ ഒരു 19 റൺസ്. ഇതൊക്കെയാണ് അവരുടെ ടീമിലുണ്ടായ മറ്റുള്ള പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഞാൻ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു പവർ പ്ലേയിൽ 6 ഓവറിൽ 79 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. 14 ഓവറായപ്പോഴേക്കും അവർ 140 റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തിയിരുന്നു. അവസാനത്തെ ഓവറിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരു 60ഓ 70ഓ റൺസൊക്കെ നേടാൻ പറ്റുന്ന ഒരു പൊസിഷനിൽ നിന്ന് പക്ഷേ അവർ തകർന്നു പോവുകയായിരുന്നു. ആ ഒരു അവസാനത്തെ 6 ഓവറിൽ rajasthanroyals നേടിയത് വെറും 42 റൺസ് മാത്രമാണ്. അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ടത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആ ഒരു മിഡിൽ ഓവേഴ്സിലെ അവരുടെ ബൗളിംഗ് ആണ്. എസ്പെഷ്യലി നൂർ അഹമ്മദിന്റെ ഒരു സ്പെല്ല് എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു സ്പെല്ലായിരുന്നു. അദ്ദേഹം എപ്പോഴും ഈ കഴിഞ്ഞ 3 മത്സരങ്ങളിലും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബൗളറാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം ബോൾ ചെയ്യാൻ വന്നപ്പോഴാണ് ഒരു ബ്രേക്ക് ഇട്ടതുപോലെ റൺസ് നിൽക്കാനായിട്ട് തുടങ്ങിയത്. അദ്ദേഹം 4 ഓവറിൽ 28 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 2 വിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു ഡെത്ത് ഓവേഴ്സിലേക്ക് വരുന്ന സമയത്ത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളർ അവിടെ പതിരണയാണ് നമുക്കറിയാം. മതീഷ പതിരണ എപ്പോഴും ആ ഒരു ഘട്ടത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബൗളറാണ്. അദ്ദേഹവും 4 ഓവറിൽ 28 റൺസ് വഴങ്ങിയാണ് 2 വിക്കറ്റ് കരസ്ഥമാക്കിയത്. ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു മിഡിൽ ഓവേഴ്സിലും അല്ലെങ്കിൽ ആ ഒരു ഡെത്ത് ഓവേഴ്സിലും വന്ന ബൗളിംഗ് പ്രകടനങ്ങളാണ് അവർക്ക് മുതൽക്കൂട്ടായത്. അവർ ഈ മത്സരത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് 2 ചേഞ്ചുമായിട്ടാണ് കളിക്കാൻ ഇറങ്ങിയത്. ഒന്ന്, ദീപക് ഹൂഡയ്ക്ക് പകരമായിട്ട് വിജയ് ശങ്കറിനെ ടീമിലേക്ക് കൊണ്ടുവന്നപ്പോൾ സാം കറൻ എന്ന് പറയുന്ന ഓൾറൗണ്ടറിന് പകരമായിട്ട് മറ്റൊരു ഇംഗ്ലീഷ് ഓൾറൗണ്ടറായിട്ടുള്ള ജേമി ഓവർട്ടനെ ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. പക്ഷേ ജേമി ഓവർട്ടന്റെ ബൗളിംഗിൽ വലിയ റൺസ് വിട്ടുകൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. 2 ഓവറിൽ അദ്ദേഹം 30 റൺസാണ് വഴങ്ങിയത്. അതുപോലെ തന്നെ രവിചന്ദ്രൻ അശ്വിനും നല്ല രീതിയിലുള്ള ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. രവീന്ദ്ര ജഡേജ 2 ഓവർ മാത്രമാണ് ബൗൾ ചെയ്തത്. പക്ഷേ അദ്ദേഹം 10 റൺസ് മാത്രം വിട്ടുകൊടുത്തു. മൂന്നാമത്തെ ഓവർ ബൗൾ ചെയ്യാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ഉണ്ടായില്ല. 182 റൺസ് എന്ന് പറയുന്നത് ജയിക്കാൻ പറ്റുന്ന ഒരു സ്കോറാണ് ഈ പിച്ചിൽ. പക്ഷേ ഒരു ഘട്ടത്തിൽ അവർ 200 എന്ന് പറയുന്ന സ്കോറൊക്കെ മറികടന്ന് പോകുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ 182 എന്ന് പറയുന്ന ഒരു സ്കോറിൽ അവരെ നിർത്താനായിട്ട് സാധിച്ചത് ഡെഫിനറ്റ് ആയിട്ടും ആ മിഡിൽ ഓവറിൽ നൂർ അഹമ്മദിന്റെ ഒരു ബൗളിംഗ് പ്രകടനവും അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ പതിരണയുടെ ഒരു ഡെത്ത് ഓവറിലെ ബൗളിംഗ് പ്രകടനവുമായിരുന്നു. ഖലീൽ അഹമ്മദ് എല്ലാ മത്സരങ്ങളിലെയും പോയ ഈ മത്സരത്തിലും നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. അദ്ദേഹവും 2 വിക്കറ്റ് കരസ്ഥമാക്കി. തിരിച്ച് മറുപടി ബാറ്റിംഗിൽ ഇറങ്ങിയ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻഫോം ബാറ്ററായിട്ടുള്ള രചിൻ രവീന്ദ്രയെ ആദ്യ ഓവറിൽ തന്നെ പുറത്താക്കാനായിട്ട് ജോഫ്ര ആർച്ചർക്ക് സാധിക്കുകയും ചെയ്തു. ജോഫ്ര ആർച്ചർ കഴിഞ്ഞ 2-3 മത്സരങ്ങളായിട്ട് ഒട്ടും തന്നെ നല്ല പ്രകടനങ്ങളല്ല കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ ഫസ്റ്റ് ഓവറിൽ തന്നെ അതൊരു മെയ്ഡൻ ഓവറായിരുന്നു, ഒരു വിക്കറ്റ് മെയ്ഡനായിട്ട് മാറുകയായിരുന്നു. ഈ ഒരു ടൂർണമെന്റിൽ തന്നെ ഫസ്റ്റ് വിക്കറ്റ് മെയ്ഡനാണ് ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു ഓവർ എന്നുള്ളതാണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. പക്ഷേ അതിനുശേഷം ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം രാഹുൽ ത്രിപാഠിയും അതുപോലെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദും സ്കോർ മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും 6 ഓവർ എന്ന് പറയുന്ന ഒരു പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും 42 റൺസിന് ഒരു വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലായിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ ഒരു പവർ പ്ലേയിലെ സ്കോർ എന്ന് പറയുന്നത് 79-ന് ഒരു വിക്കറ്റ് ആയിരുന്നെങ്കിൽ ഇവിടെ 42 റൺസിന് ഒരു വിക്കറ്റ്. ആ ഒരു വ്യത്യാസമാണ് ഡെഫിനറ്റ് ആയിട്ടും ഈ മത്സരത്തിൽ നിഴലിച്ചത് എന്നുള്ളതാണ്. കാരണം ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ന്യൂ ബോളിൽ റൺസ് കണ്ടെത്താനായിട്ട് സാധിച്ചില്ലെങ്കിൽ നല്ല സ്പിന്നർമാർ ബോൾ ചെയ്യുന്ന സമയത്ത് റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി ആയിട്ടുള്ള കാര്യമല്ല. മിഡിൽ ഓവേഴ്സിലേക്ക് വരുമ്പോൾ 2 ശ്രീലങ്കൻ സ്പിന്നർമാരെ വെച്ചിട്ടാണ് rajasthanroyals കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ടുപേരുടെയും പെർഫോമൻസ് ക്രൂഷ്യലാണ് എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഈ ഒരു മത്സരത്തിൽ മഹീഷ് തീക്ഷണയുടെ ബോളിംഗും നല്ലതായിരുന്നു. 4 ഓവറിൽ അദ്ദേഹം 30 റൺസ് വിട്ടുകൊടുത്തു. പക്ഷേ വിക്കറ്റൊന്നും നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. ആദ്യ മത്സരത്തിൽ കളിക്കാതിരുന്ന വാനിന്ദു ഹസരംഗ അദ്ദേഹം രണ്ടാമത്തെ മത്സരത്തിൽ കളിച്ചിരുന്നു. പക്ഷേ നല്ലൊരു ബോളിംഗ് പ്രകടനമായിരുന്നില്ല. ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുകയായിരുന്നു. 4 ഓവറിൽ 35 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് 4 വിക്കറ്റ് കരസ്ഥമാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ആ മിഡിൽ ഓവേഴ്സിൽ ഒരു പിടിമുറക്കാനായിട്ട് ഈ സ്പിന്നർമാർക്ക് സാധിച്ചതുകൊണ്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആ ഒരു ചേസ് അല്ലെങ്കിൽ അവർക്ക് റൺസ് നേടാൻ ഈസി അല്ലാതെ പോയത് എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റിയാൻ പരാഗ് എടുത്ത ഒരു ക്യാച്ചാണ്. ശിവം ദുബെയെ പുറത്താക്കാനായിട്ട് അദ്ദേഹം എടുത്തൊരു ക്യാച്ച് എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി ക്യാച്ചായിരുന്നു. വേണമെങ്കിൽ മത്സരത്തിലെ ഒരു വഴിത്തിരിവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു ക്യാച്ച് തന്നെയായിരുന്നു. അതിനുശേഷം അവസാന ഘട്ടത്തിലേക്കൊക്കെ വന്ന സമയത്ത് 3 ഓവറിൽ 45 റൺസ് അങ്ങനെയുള്ളൊരു ഘട്ടത്തിലേക്കൊക്കെ ഈ ഒരു മത്സരം എത്തുകയായിരുന്നു. ലാസ്റ്റ് 2 ഓവറിൽ 39 റൺസ് എന്നുള്ള പറയുന്ന ഒരു ലെവലിലേക്ക് എത്തി. മഹേന്ദ്ര സിംഗ് ധോണിയും രവീന്ദ്ര ജഡേജയുമായിരുന്നു ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരും വലിയ ഹോപ്പിലായിരുന്നു. നമ്മൾ ഈ സ്റ്റേഡിയത്തിലെ ഒരു ക്രൗഡിനെയൊക്കെ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ മത്സരത്തിൽ rajasthanroyals കളിക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ആ രാജസ്ഥാൻ റോയൽസിന്റെ ജേഴ്സിയും അല്ലെങ്കിൽ അവരുടെ ഫ്ലാഗുമായിരുന്നു കണ്ടത്. പക്ഷേ ഇന്ന് chennaisuperkings കളിക്കുന്ന സമയത്ത് ഒരു ഹാഫ് ക്രൗഡ് എന്ന് പറയുന്നത് മഞ്ഞ ജേഴ്സിയും അതുപോലെ തന്നെ മഞ്ഞ ഒരു ഫ്ലാഗുമാണ് വീശിക്കൊണ്ടിരുന്നത്. അപ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിക്കും ചെന്നൈ സൂപ്പർ കിങ്സിനും ആസാമിൽ അല്ലെങ്കിൽ ഗുവാഹട്ടിയിലുള്ള ഒരു അദ്ദേഹത്തിന്റെ ഒരു ഫാൻ ബേസ് ആണ് നമ്മൾ ഇന്ന് അവിടെ കണ്ടത്. അവർ രണ്ടുപേരും ബാറ്റ് ചെയ്യുന്ന സമയത്ത് 2 ഓവറിൽ 39 റൺസ് എന്ന് പറയുന്ന ഒരു ലെവലിലായിരുന്നു. ആ 2 ഓവറിൽ 39 റൺസിൽ ആ 19ാമത്തെ ഓവറിൽ 19 റൺസ് നേടാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. നല്ലൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. ആ ഒരു ഓവർ ബോൾ ചെയ്ത് തുഷാർ ദേശ്പാണ്ഡെയാണ്. അദ്ദേഹത്തിന് 19 റൺസ് ധോണിയും ജഡേജയും ചേർന്ന് നേടി. പക്ഷേ അവസാനത്തെ ഓവറിലേക്ക് വന്നപ്പോൾ സന്ദീപ് ശർമ്മയെ ബോൾ ചെയ്യാനാണ് ഏൽപ്പിച്ചത്. ജോഫ്ര ആർച്ചർക്ക് ഒരു ഓവർ ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ കൂടെ ആ ലാസ്റ്റ് ഓവറിൽ ബോൾ ചെയ്യാനുള്ള ദൗത്യം എന്ന് പറയുന്നത് സന്ദീപ് ശർമ്മയ്ക്കായിരുന്നു. നല്ല ഒരു ബോളറാണ് സന്ദീപ് ശർമ്മ എന്ന് നമുക്കറിയാം. നന്നായിട്ട് മിക്സ് ചെയ്യാൻ എറിയാൻ പറ്റുന്ന ഒരു ബൗളറാണ്. അതുപോലെ തന്നെ യോർക്കർ എറിയുന്ന ഒരു ബോളറാണ്. അദ്ദേഹം നല്ലൊരു ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ധോണിയുടെ വിക്കറ്റ് നേടി. ധോണിയുടെ വിക്കറ്റും ഇതുപോലെ തന്നെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ക്യാച്ചാണ് ഷിംറോൺ ഹെറ്റ്മെയർ നേടിയത്. അതിനുശേഷം ജാമി ഓവർട്ടണും രവീന്ദ്ര ജഡേജയും കൂടി പൊരുതി നോക്കിയെങ്കിലും പക്ഷേ 6 റൺസിന് chennaisuperkings കീഴടങ്ങുകയായിരുന്നു. ഏതായാലും രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു ജയം എന്ന് പറയുന്നത് വലിയ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ മത്സരമാണ് കളിക്കുന്നത്. ഈ മൂന്നാമത്തെ മത്സരത്തിലെങ്കിലും ഒരു ജയം നേടാനായിട്ട് അവർക്ക് സാധിച്ചില്ല എങ്കിൽ 3 മത്സരം തോറ്റതിന് ശേഷം പിന്നെ ഈ ഒരു ടൂർണമെന്റിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത് വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും നല്ല ഒരു മത്സരം കാണാനുള്ള ഭാഗ്യം ഗുവാഹട്ടിയിലെ കാണികൾക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർക്കും ഉണ്ടായി എന്നുള്ളതാണ്. നല്ല ഒരു പ്രകടനമായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗത്തു നിന്ന്. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പല ദൗർബല്യങ്ങളും വീണ്ടും എടുത്തു കാണിക്കുന്ന ഒരു മത്സരമായിരുന്നു ഇത്. ഏതായാലും hats off to rajasthanroyals. ഇനിയും ഈ ഒരു വിജയ വഴിയിൽ കൂടുതൽ വിജയങ്ങൾ നേടാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.